അപ്പൊ ഞാൻ എന്തോ ഒരു കമന്റ് പറയുന്ന കേട്ടല്ലോ. അയ്യോ, ആരോ തമാശ പറഞ്ഞാൽ സീരിയസ് ആയിട്ട് പറയും. അപ്പോഴേ ഇത് ഊരാവുള്ളൂ. ഊരിയാൽ അതിന് വേറെ പണി കിട്ടും. അനുമോൾ വെക്കൂ, നോക്കട്ടെ.
അപ്പം ആര്യന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നിരുന്നത്. ഇന്നലത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡ് കണ്ടവർക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും ആര്യൻ എന്ന് പറഞ്ഞ വ്യക്തി അവൻ ശരിക്കും, അതായത് കഴിഞ്ഞ ആഴ്ച അവൻ എന്താണെന്ന് അവൻ തന്നെ പ്രൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ജിസേൽ, അനീഷ്, ഈ പറയുന്ന ആര്യൻ ഉള്ള ടാസ്ക് ഒക്കെ നിങ്ങൾ കണ്ടേലേ. ഇവളെ കൊണ്ട് ഞാൻ മുട്ടയടിപ്പിക്കാനും സമ്മതിക്കത്തില്ല, ഈ ജ്യൂസ് ഞാൻ കുടിക്കും, എന്തൊക്കെയാ തലയ്ക്കകത്ത് എന്തെങ്കിലുമൊക്കെ വേണ്ടേ, ഒരു പൊട്ടച്ചക്കൻ, അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. ലാലേട്ടനെ പോലുള്ള ഒരാൾ അവിടെ വന്ന് നിൽക്കുമ്പോൾ ഒരു ഇതില്ലാത്ത ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് നല്ല രീതിയിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായി കാണും. പാൽക്കുപ്പി എന്ന് തന്നെ പറയും. സ്വയം ഇങ്ങനെ ഒരു പുകഴ്ത്തുന്ന ഒരുത്തനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇപ്പം ഒരു കാര്യം പറയട്ടെ, ഇന്നലെ എല്ലാവരും തലയിലെ മുട്ടയിരിക്കുന്ന കാര്യമാണല്ലോ ചർച്ച ചെയ്തത്. ഞാൻ ആദ്യം വെക്കാൻ പോകുന്നൊരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നെവിൻ ഇവൻ്റെ ഒരു കാര്യം മോട്ടിച്ചെടുത്തായിരുന്നല്ലോ, അതൊന്ന് ഞാൻ വെച്ച് തരാം.
ഇതാരുടെയാണ്? ഇതാരുടെയാണ് അത്?
ബിഗ് ബോസ് അത് എന്റെയാണ് ബിഗ് ബോസ്, സോറി ലാലേട്ടാ.
ആ, ഇതെന്താ ഇത്ര കഷ്ടപ്പെട്ട് കിട്ടിയ സാധനമല്ലേ?
ലാലേട്ടാ, അത് ഞാൻ മൈക്കിൽ വെച്ചിരുന്നു, അവിടുന്ന് ആരോ എടുത്തിട്ടുണ്ടോ ഇല്ലെങ്കിൽ ഞാൻ മൈക്ക് ശരിയാക്കണം.
എനിക്കറിയില്ല. ഇപ്പൊ ഇത് എൻ്റെ കയ്യിലിരിക്കട്ടെ, ഇനി ഇത് തിരിച്ചു കിട്ടില്ല.
അയ്യോ
ഇതിപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് മോഷണം പോകുന്നത്. ബാക്കി ഞാൻ വെച്ചുതരാം, ലാലേട്ടൻ പറയുന്നത് നിങ്ങളൊന്ന്.
അങ്ങനെ ചെയ്യല്ല ലാലേട്ടാ, അത് അങ്ങനെ ലാലേട്ടാ,
ഒന്നും ചെയ്യാൻ പറ്റില്ല മോനെ. ഇത്രയും കഷ്ടപ്പെട്ട് തരുന്ന സാധനം മാവിന്റെ മുകളിലാണോ കൊണ്ടുവയ്ക്കുന്നത്?
അത് ഞാൻ വച്ചിട്ടില്ല ലാലേട്ടാ,
അല്ല, പിന്നെ ഇത് നടന്നു കയറിപ്പോയോ?
അത് ആരോ വച്ചിട്ടുണ്ട് ലാലേട്ടാ, അത് ആരോ എപ്പോഴും തട്ടിക്കൊണ്ടിരിക്കുവോ ലാലേട്ടാ, എപ്പോഴും.
ആര് വെച്ചു ചോദിക്കൂ മോനെ. അത് സൂക്ഷിക്കേണ്ടത്
അവൻ്റെ മോളിൽ വെച്ചത് നെവിനാന്ന് നമ്മളതെല്ലാവരും കണ്ടതാണ്. ബാക്കി പറ, കേക്കട്ടെ, പറയാം ഞാൻ.
ആരുടെ ജോലിയാണ്? എടുത്ത ആളെ എനിക്കറിയാം.
എടാ ആരെങ്കിലും ആണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യണം പ്ലീസ്. നിങ്ങൾ എപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റി പോകുന്നുണ്ട് ചില ആൾക്കാരൊക്കെ.
ആ, എടുത്ത ആള് അയാൾ തന്നെ എണീക്കാൻ പറയൂ.
അത് അലൗഡ് അല്ല ലാലേട്ടൻ പറഞ്ഞു.
ഇതാ അവിടെ ഇരിപ്പുണ്ട്, എണീക്കാൻ പറ, എണീക്കാൻ പറ, എണീക്കാൻ പറ. അത് അയാൾ തന്നെ.
ഞാനാടാ.
ആ, അയാൾ തന്നെയാണ് ഞാൻ കണ്ട.
എന്തുവാണ് എപ്പോഴും കളി കളിച്ചോണ്ട് എന്തിനാ എപ്പോഴും? അത് കാരണം എൻ്റെ ബാൻഡ് പോയി
ആ, എന്ത് ചെയ്യാനാ?
ലാലേട്ടാ. അവൻ കുറച്ച് ഓവറാവുന്നുണ്ട് ലാലേട്ടാ ഈ കാര്യത്തിൽ. ഇപ്പോൾ
ബാക്കി എല്ലാവരും ഓവറല്ലേ? എല്ലാവരും
ഇവിടെ ഗെയിം കളിക്കാൻ വന്നയാടാ, ഗെയിം കളിക്കാൻ വന്നതാണ്. നിന്റെ ബാൻഡ് സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നിന്റെയാണ് അല്ലേ? ആ വീട് വേറെ പണിയൊന്നുമില്ലല്ലോ നിനക്ക്. നിനക്ക് അവിടെ ജോലി വല്ലതും ഉണ്ടോ? ഇല്ല. ആ പടെ നിനക്ക് അവിടെ കിട്ടിയ ഈ ഒരു ബാൻഡ് മാത്രമേ ഉള്ളൂ. അത് നിന്റെ ആകുമ്പോൾ നീ അത് സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നിനക്കാ. നീ അത് തോന്നിയ പോലെ കൊണ്ടിടുകയും ചെയ്യും. നെവിൻ അത് നല്ല പക്കയായിട്ട് അത് മാവിൻ്റെ അവിടെ കൊണ്ടുവെക്കുകയും ചെയ്തു. ഇല്ല കൊച്ചു പിള്ളേർ പോട്ടെ, ലാലേട്ടൻ്റെ റബ്ബർ അല്ല, ഇല്ല സ്കൂളിലെ പിള്ളേരുടെ അടുത്ത് ടീച്ചേഴ്സിൻ്റെ അടുത്ത് പറയത്തില്ല, എൻ്റെ റബ്ബർ കട്ടെടുത്ത് ടീച്ചറെ, എൻ്റെ കട്ടെടുത്ത് ടീച്ചറെ, എൻ്റെ പെണ്ണിൻ്റെ മുന്നിൽ വിളിച്ച് ടീച്ചറേ, ഇത് പറയുന്ന പോലാണ് ഇവനെ. എടേ, ഒരു സാമാന്യ ബോധമൊക്കെ വേണ്ടേ? അത് പോട്ടെ, നമുക്കിനി വേറെ ഒരു വീഡിയോ വെച്ച് തരാം. അതായത് ഇന്നലെ എല്ലാവരും ചർച്ച ചെയ്ത ഒരു വീഡിയോ ഉണ്ടായിരുന്നു, അതൊന്ന് നമുക്കൊന്ന് കാണാം.
പറയും. അപ്പോഴേ ഇത് ഊരാവുള്ളൂ. ഊരിയാൽ അതിന് വേറെ പണി കിട്ടും. അനുമോൾ വെക്കൂ, നോക്കട്ടെ മോനെ.
കുളിക്കുമ്പോ വരാൻ പറ്റുമോ?
കുളിക്കുമ്പോ കുളിക്കാറുണ്ടോ എല്ലാരും? കുളിക്കുമ്പോ എന്ത് ചെയ്യണമെന്നറിയാം? കുളിക്കുമ്പോ അത് ഊരി വെക്കുക.
ഓക്കെ ലാലേട്ടാ,
കുളിക്കുമ്പം തുറന്നു വെച്ചോണ്ടാണോ കുളിക്കുന്നത്? എന്തായാലും ബിഗ് ബോസ് ഹൗസിനകത്ത് അകത്ത് ക്യാമറയും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് ഇത് പൊട്ടനും അറിയാം. നീ അതിനകത്ത് എങ്ങനെ കുളിച്ചാലെന്താ? ആ വിവരമില്ലടാ നിനക്ക്, സാമാന്യ ബോധം. ഞാനൊരു കാര്യം പറയാം, ഇവൻ നോർത്ത് ഇന്ത്യൻ പരിപാടി ഇറക്കുന്നത്. നോർത്ത് ഇന്ത്യൻ അവർ അറിയാമല്ലോ, അവർക്ക് വാ തുറന്നാൽ അച്ഛനും അമ്മയ്ക്കും വിളിക്കുന്ന ആളെ അതിനകത്ത് ബിഗ് ബോസിനകത്ത് സ്ഥിരം പരിപാടി അടി ഇടി ഇടി ഒത്ത് പരിപാടിയാണ്. അത് ഇങ്ങോട്ട് ഇറക്കല്ലേ മോനെ. മലയാളികളെ ഓടി സപ്പോർട്ട് വേണമെങ്കിൽ മര്യാദയ്ക്കും ഒക്കെ നിൽക്കുന്നതായിരിക്കും നല്ലത്. ഒരുപാട് ആൾക്കാർ ഇപ്പോൾ നോർത്ത് ഇന്ത്യനൊക്കെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. അവർക്കൊക്കെ എത്ര പക്വതയായിട്ടാണ് നിൽക്കുന്നത്. ഇവൻ വെറും കുട്ടികളിയായിട്ട് ഇങ്ങനെ ഈ ഷോയ്ക്ക് പറ്റിയ ഒരുത്തനായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എനിക്ക് ഇവൻ ഈ ഷോയ്ക്ക് പറ്റിയ ഒരാളായിട്ട് തോന്നിയിട്ടില്ല. നിങ്ങളുടെ അഭിപ്രായം കൂടെ പറയാം.
കുളിക്കുക നന്നായിട്ട് തല തോർത്തിയ ശേഷം തലമുടി ചീവിട്ട് വീണ്ടും വെക്കുക.
ഓക്കെ ലാലേട്ടാ.
വേറെ സംശയം വല്ലതും ഉണ്ടോ?
ഉറങ്ങുമ്പോ ഇടണോ?
ഏ?
ഉറങ്ങുമ്പോ വേണ്ടല്ലേ?
ഉറങ്ങുമ്പം
വേണ്ടല്ലേ?
എന്നെ ഊരുകയാണോ അതോ നീ കറക്റ്റായിട്ട് ചോദിക്കുകയാണോ?
ഇല്ല, സീരിയസ് ഉറങ്ങുമ്പോഴല്ലോ ചില
എന്നെ ഊരാൻ വേണ്ടി ചോദിച്ചാണോ അതോ ശരിക്കും വേണ്ടി?
അല്ല, ടാസ്ക് ചെയ്യുമ്പോഴും.
ഭവാനി ശരത്ത് ആ കയ്യെ കയറി പിടിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? അവരൊക്കെ എത്രമാത്രം ഈ വ്യക്തിക്ക് റെസ്പെക്ട് കൊടുക്കണമെന്ന് മനസ്സിലാക്കണം ലാലേട്ടന്. പിന്നെ എന്ത് ഊളയാന്ന് ആലോചിച്ച് നോക്കണം. അല്ലെങ്കിൽ അവൻ ഇമ്മാതിരി ഉറങ്ങുമ്പോൾ ചെയ്യണോ കുളിക്കുമ്പോൾ ചെയ്യണോ? ബാക്കി ഞാൻ വെക്കാം. ഇതിന്റെ മറുപടി നിങ്ങൾ ജനങ്ങൾ കൊടുക്കണം. അതായിട്ട് വോട്ടായിട്ടല്ല കൊടുക്കേണ്ടത്, വോട്ട് കൊടുക്കാതിരിക്കുക. കൊടുക്കരുത്. ഇവനെ പോലുള്ളവന്മാരൊന്നും ബിഗ് ബോസിൽ വേണ്ട.
ഉറങ്ങുമ്പോഴും ആ സമയത്ത് ഇടണ്ട.
മോനെ, എനിക്കറിയില്ല, ബിഗ് ബോസ് പറയും എപ്പോ ഊരണം.
ഓക്കെ. ഇല്ല, ടാസ്ക് ചെയ്യുമ്പോൾ ഇടാൻ പറ്റുമോ?
ഒന്നെങ്കിൽ എഴുന്നേറ്റ് നിന്ന് കാര്യം ചോദിക്കാം.
ഞാൻ ചോദിക്കാൻ വേണ്ടി ചോദിച്ചതാ.
അല്ല, ഉറങ്ങുമ്പോ വെച്ചോളൂ, അത് ഊരിപ്പോയാൽ വീണ്ടും തിരിച്ചു വെച്ചാൽ മതി. ഓക്കെ.
അങ്ങനെ ബോധം വേണ്ടേ? ഓക്കെ. പിന്നെ രൺബീർ കപൂർ, എൻ്റെ പൊന്നോ എടാ ഇവര് ഞാൻ എനിക്കിത് നോക്ക്.
അപ്പൊ ഞാൻ എന്തോ ഒരു കമന്റ് പറയുന്ന കേട്ടല്ലോ. അയ്യോ, ആരോ തമാശ പറഞ്ഞ അവൻ സീരിയസ് ആയിട്ട് എടുത്തുന്നോ? രൺബീർ കപൂർ എന്ന് പറഞ്ഞപ്പോ ആണോ?
ഞാനൊന്നും എടുത്തിട്ടില്ല ലാലേട്ടാ.
അല്ല, അവൻ ഭയങ്കര തെറ്റിദ്ധരിച്ചു. അവൻ രൺബീർ കപൂറിനെ പോലെയാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞു.
ഇല്ല ഇല്ല ലാലേട്ടാ, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല.
അപ്പൊ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ
വെറുതെയാണ് ലാലേട്ടാ. ലാലേട്ടൻ തന്നെ പറഞ്ഞല്ലോ രൺബീർ കപൂർ അന്ന് വന്നപ്പോ തന്നെ.
രൺബീർ കപൂറിന്റെ ഒരു ബന്ധത്തിലുള്ള ഒരാളെ പോലെ. അങ്ങനെ മറ്റവർക്ക് സമാധാനം ആയിക്കോട്ടെ കേട്ടോ അവനെ.
ഇവനെല്ലാം സീരിയസ് ആയിട്ട് വെച്ചിരിക്കുകയാണല്ലേ. ഇവന് സത്യം പറയാലോ, ഒരു 8-9 വയസ്സുള്ള കൊച്ചുങ്ങളുടെ മെച്യൂരിറ്റി പോലും ഇല്ല. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവനൊക്കെ എന്ത് യോഗ്യതയാണെന്ന് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. പക്ഷെ ഇവനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറെ യൂത്ത് പിള്ളേരുണ്ട്. കൊള്ളാം. ഇവന്റെയും അനുമോളിന്റെയും കൂടെ ലവ് കോംബോ എന്തൊക്കെയാണ് ഇത്. പിന്നെ ആരാ ആതിര നൂറയ്ക്കകത്ത് ആരായിരുന്നു? നൂറയുടെ ഞാൻ തോന്നുന്നു. ഇവന്റെയും അവിടെയും വെച്ച് ഫോട്ടോസും റീൽസും കാര്യങ്ങളൊക്കെ. എൻ്റെ പൊന്നെ, നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഒരു കോംബോ പിടിപ്പിക്കരുത്. പ്രത്യേകിച്ച് ഇവന്റെ കാര്യത്തിൽ. ഇവനെ ഒരു അർജുനാക്കി മാറ്റരുത്. ഇവൻ കണ്ണാപ്പി, ഇവനാണ് യഥാർത്ഥ കണ്ണാപ്പി എന്ന് പറയുന്നത്. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all. എനിക്ക് ഒരു വേസ്റ്റ് ആയിട്ടേ തോന്നുന്നുള്ളൂ. ബിബിക്ക് പറ്റിയതല്ല, നമ്മുടെ മലയാളം ബിബിക്ക് പറ്റിയല്ല. എടുത്ത് കള, അവനെ അടുത്ത ആഴ്ച നമുക്ക് നാട്ടിൽ പറഞ്ഞു വിടാം അവനെ. Bye, love you.